ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ കൽപ്പാത്തി തേര് കാണാൻ വേണ്ടിയിട്ട് പോവാണ്. തേരൊക്കെ കഴിഞ്ഞു, അവിടെ കുറേ കടകളുണ്ട്, അതൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഞങ്ങൾ ബസ്സൊക്കെ കയറി ഇതാ കൽപ്പാത്തി എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരുപാട് കടകളുണ്ടാവും, നമ്മൾ കാണാത്ത വെറൈറ്റി വെറൈറ്റി സാധനങ്ങളായിരിക്കും കേട്ടോ. തേര് കഴിഞ്ഞാലും ഈ കടകളൊക്കെ ഒരു ഒരു മാസത്തോളം ഉണ്ടാവും കേട്ടോ. കുറേ കടകൾ ഒരു പത്ത് ദിവസം കൊണ്ട് പോകും, പിന്നെയും കടകൾ ഇങ്ങനെ ഉണ്ടാവും. എല്ലാ സാധനങ്ങളും നമുക്ക് വെറൈറ്റി ആയിട്ട് ഇവിടെ വാങ്ങാൻ കിട്ടും, നല്ല വിലക്കുറവിൽ. അപ്പോൾ പാലക്കാടത്തെ ഒരു പ്രശസ്ത രഥോത്സവമാണ് കൽപ്പാത്തി. കൽപ്പാത്തി രഥോത്സവം പാലക്കാടിൻ്റെ എല്ലാ ഭാഗത്തു നിന്ന് നിന്നുള്ള ആൾക്കാരും ഇവിടെ വരാറുണ്ട്. ഒരുപാട് തിരക്കാണ്. അപ്പോൾ തിരക്കൊക്കെ ഇത്തിരി കുറവുണ്ട്. ഞങ്ങൾ രാവിലെയാണ് ഇവിടെ വന്നിട്ടുള്ളത്. വൈകുന്നേരം ആകുമ്പോൾ ഈ റോട്ടിൽ കൂടി നടക്കാൻ പോലും പറ്റില്ല, അത്രയ്ക്ക് തിരക്കായിരിക്കും. ഇതൊക്കെ ഇവിടുത്തെ ഒരു ആഘോഷത്തിൻ്റെ ഭാഗമായിട്ടുള്ളതാണ് കേട്ടോ. ഇങ്ങനെ അവരെ ദൈവത്തേക്ക് ഇങ്ങനെ കൊണ്ടുവരുന്നതൊക്കെ. ഇത് ഒരു മാസം വരെ ഉണ്ടാവും കേട്ടോ ഈ ആഘോഷങ്ങളും അവിടെയുള്ള പ്രധാനപ്പെട്ട ഓരോ സംഭവങ്ങളൊക്കെയാണിത്. അപ്പം അതൊക്കെ ഞങ്ങൾ കുറച്ച് നേരം ഇങ്ങനെ കണ്ടു കേട്ടോ. ഞങ്ങൾ ആദ്യം ഒരു പ്രാവശ്യം വന്നു, അപ്പം ഇത്രയ്ക്ക് കടകളൊന്നുമില്ലായിരുന്നു. ഇപ്പോൾ ആണെങ്കിൽ നിറയെ കടകൾ വന്നു. രഥോത്സവമൊക്കെ കഴിഞ്ഞു, ഇന്നും കൂടെ ഉള്ളൂ കേട്ടോ. അപ്പം ഭരണികളൊക്കെ ഉണ്ട്, വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ഭരണികൾ ഒരുപാടുണ്ട് ഇവിടെ. ഞാനിവിടെ നിന്നൊരു ചെറിയ ഭരണി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അവർ നൂറ് രൂപയൊക്കെ പറഞ്ഞു, പക്ഷേ എഴുപത് രൂപ ഇത്തിരി കുറച്ച് തരാൻ പറഞ്ഞപ്പോൾ എഴുപത് രൂപയ്ക്കൊക്കെ തന്നു കേട്ടോ. ഉപ്പൊക്കെ ഇട്ടിട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇങ്ങനെയുള്ള ചെറിയ ഭരണിയാണ് വാങ്ങി വാങ്ങിയത്. വലുതിനൊക്കെ അതിൻ്റേതായ റേറ്റൊക്കെ ഉണ്ട്, പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് ഐസ്ക്രീമൊക്കെ വാങ്ങി കഴിച്ചു. തിരക്ക് കൂടുതൽ ഉള്ളത് കൊണ്ടായിരിക്കും ഇവിടെ അമ്പത് രൂപയാണ് ഐസ്ക്രീമിനൊക്കെ അവർ റേറ്റ് പറഞ്ഞത്. പുറത്താണെങ്കിൽ മുപ്പത് രൂപയൊക്കെ ഉള്ളൂ. രണ്ട് ചോക്ലേറ്റും ഒരു വാനിലയൊക്കെ വാങ്ങി ഞങ്ങൾ കഴിച്ചു. പിന്നെ ഇവിടുത്തെ പ്രത്യേകത പറഞ്ഞാൽ ഭരണികൾ ഒരുപാട് ഉണ്ടാവും കേട്ടോ. ഒരു കടയൊന്നുമല്ല, ഒരുപാടുണ്ടാവും വെറൈറ്റി വെറൈറ്റി ആയിട്ട്. ഇത് കണ്ടോ, ഇവിടെയും ഭരണികളാണ് അവർ വെച്ചിട്ടുള്ളത്. അത്യാവശ്യം വിലക്കുറവിലൊക്കെ കിട്ടും കേട്ടോ. പിന്നെ കപ്പുകൾ അങ്ങനെ ഒരുപാടുണ്ട്. കുറേ സ്ഥലങ്ങൾ ഞങ്ങൾ കണ്ടു കേട്ടോ. അപ്പോൾ മൂന്നാമത്തെ കടയാണ് ഇങ്ങനെ കാണുന്നത്. ഇത് ഒരു മാസമൊക്കെ ഉണ്ടാവും കേട്ടോ ഈ ഭരണികളൊക്കെ. പിന്നെ ബാഗുകൾ, ചെരുപ്പുകൾ, പാത്രങ്ങൾ, അങ്ങനെ എല്ലാ സാധനങ്ങളും. പിന്നെ ഇതാ ഇത് കൽപ്പാത്തി അമ്പലമാണ്. ഇവിടെ അവരുടെ പ്രത്യേക പൂജകളും പരിപാടികളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതിലേക്കും പോവാനുള്ള തിരക്കുകൾ ഒരുപാടുണ്ട്. ഇതാണ് രഥം. ഈ രഥമൊക്കെയാണ് അവർ കയറ് വെച്ച് വലിക്കുന്നത് കേട്ടോ. അതിനാണ് രഥോത്സവം എന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ കണ്ടു. പിന്നെ ഇതാ കമ്മലുകൾ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഒരുപാട് വെറൈറ്റി വെറൈറ്റി ആയിട്ട് ഓരോ ഭാഗത്തുണ്ട്.
പിന്നെ ഇതാ ഇവിടെ ഇവിടെ ഉണ്ട് കേട്ടോ രഥം. പിന്നെ ഇതാ ഈ സ്റ്റീലിൻ്റെ പാത്രമൊക്കെ ഇരുപത് മുപ്പത് രൂപയ്ക്കാണ്. ഞാൻ കുറച്ച് പാത്രമൊക്കെ വാങ്ങി. പിന്നെ ഇതാ മുള, നമ്മൾ പുട്ടുണ്ടാക്കുന്ന സംഭവമില്ലേ, അത് മുളേൻ്റെ ഉണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, കത്തികൾ, പാത്രങ്ങൾ, ഇതൊക്കെ അറുപത് എഴുപത് മുപ്പത് അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് കൽപ്പാത്തിയിലെ കാഴ്ചകൾ. ബാക്കി ഞാനൊരു വീഡിയോയും കൂടി ആയിട്ടിടാം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ട് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും വീണ്ടും നല്ല നല്ല വീഡിയോകളായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബായ്.